ഹലോ ഓൾ, ഈ വർഷത്തെ തൃശ്ശൂർ പൂരം എക്സിബിഷൻ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. നേരെ മുന്നിലായിട്ട് കാണുന്നത് പാറമേക്കാവ് അമ്പലമാണ്. അപ്പോൾ പൂരം പ്രമാണിച്ചിട്ടുള്ള ദീപാലങ്കാരമാണ് ഈ കാണുന്നത്. അതിൻ്റെ നേരെ മുന്നിലായി തേക്കിൻകാട് മൈതാനിയിലാണ് തൃശ്ശൂർ പൂരം എക്സിബിഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വൈകുന്നേരം ഒരു 6:30 ആയിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു സമയത്ത് വരികയാണെങ്കിൽ രാവിലെയൊക്കെ അത്യാവശ്യം നല്ല ചൂടാണ്. അപ്പോൾ ഈവനിങ്ങിൽ ഒന്ന് വെയിൽ ആറിയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു സമയത്ത് വന്ന്. പിന്നെ ലൈറ്റിംഗ് ഒക്കെ ആയിട്ട് നല്ല കളർഫുള്ളാണ്. പിന്നെ ഈ കാണുന്ന പോലെ ഒരു ട്രഡീഷണൽ മാതൃകയിൽ, ഒരു കൊട്ടാരത്തിൻ്റെ മാതൃകയിലാണ് എക്സിബിഷൻ്റെ ഫ്രണ്ടേജ് വന്നിരിക്കുന്നത്. കാണാൻ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഈ വൈകുന്നേര സമയത്ത് ചൂടിനൊക്കെ ഒരു ശമനമായതോടുകൂടി തന്നെ വളരെ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല തിരക്കാണ്. ഈ എക്സിബിഷൻ ഫ്രണ്ടേജിൻ്റെ നേരെ മുന്നിലായിട്ട് തന്നെ ശക്തൻ തമ്പുരാൻ്റെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഛായാചിത്രം കാണാം. പിന്നെ അതിൻ്റെ ഇടത്തും വലത്തുമായിട്ട് പാറമേക്കാവ് തിരുവമ്പാടി വിഭാഗങ്ങളുടെ, ഇതിപ്പോൾ തിരുവമ്പാടിയിലാണ് നമ്മൾ തിടമ്പൊക്കെ എഴുന്നള്ളിക്കുമ്പോഴുള്ള ആ ഒരു കോലുണ്ടല്ലോ, അതിവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഈ കാണുന്നത് പാറമേക്കാവിൻ്റെയാണ്. ഈ ഒരു ഭാഗത്ത് കൂടെയാണ് ഉള്ളിലോട്ടുള്ള എൻട്രൻസ് വരുന്നത്. അപ്പോൾ ഇവിടുന്ന് ടിക്കറ്റ് എടുക്കണം. ഒരാൾക്ക് 35 രൂപയാണ് ടിക്കറ്റ് വരുന്നത്. അപ്പോൾ ടിക്കറ്റിങ്ങിൻ്റെ അവിടെയും അത്യാവശ്യം നല്ല തിരക്കുണ്ട്. അപ്പോൾ ടിക്കറ്റ് എടുത്ത് ഇനിയിപ്പോൾ ഉള്ളിലോട്ട് കയറാൻ വേണ്ടി നിൽക്കുകയാണ്. എക്സിബിഷൻ ഹാളിൻ്റെ ഉള്ളിൽ നിന്നുള്ള ഒരു ഫ്രണ്ടേജാണ്. ഇതിൻ്റെ ഇടതുവശത്ത് കൂടെ എക്സിബിഷൻ ഹാളിലേക്ക് കടന്ന് ഈ കാണുന്ന വലതു ഭാഗത്തുകൂടെ നമ്മൾ തിരിച്ചിറങ്ങി വരും. അപ്പോൾ എന്തായാലും എക്സിബിഷൻ ഹാളിൻ്റെ ഉള്ളിലോട്ട് കിടക്കുകയാണ്. അപ്പോൾ ആസ് യൂഷ്വൽ നമ്മളെല്ലാ എക്സിബിഷനിലും കാണുന്ന പോലെ എവിടെ പോയി കഴിഞ്ഞാലും ആദ്യം കാണുന്നത് ഈ ബെഡ്ഷീറ്റിൻ്റെ ഏരിയയാണ്. അപ്പോൾ ഇവിടുന്ന് തന്നെ തുടങ്ങാം. പലതരത്തിലുള്ള ഓഫറുകളും കാര്യങ്ങളൊക്കെ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ആളുകൾ ബാർഗെയിൻ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മളിതപ്പോൾ അതിനുള്ളിലൂടെ കുട്ടികളുടെ ടോയ്സിൻ്റെ ഒക്കെ ഒരു ഭാഗത്തുകൂടെ മുന്നോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരുപാട് സ്റ്റാളുകൾ ഇതിനകത്തുണ്ട് എന്നാണ് കേട്ടത്. കണ്ട് കണ്ട് മതിയാവും, അത്രയ്ക്കധികം സ്റ്റാളുകൾ ഇതിനകത്തുണ്ട്. നോർമൽ ഒരു എക്സിബിഷൻ പോലെയല്ല ഇവിടെ. അപ്പം എന്തായാലും ഓരോന്നായിട്ട് പോയി നോക്കാം. മാക്സിമം എല്ലാ സ്റ്റാളുകളും കവർ ചെയ്യാൻ ഞാൻ നോക്കുന്നുണ്ട്.
ഈ രണ്ട് ഭാഗത്തും സ്റ്റാളുകൾ വരുന്ന ആ ഒരു ഭാഗത്ത് നല്ല തിരക്കാണ് കേട്ടോ. പിന്നെ നല്ല തിരക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മളിങ്ങനെ നിന്ന് കൊടുത്താൽ മതി, ജസ്റ്റ് നിന്ന് അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. ആ രീതിയിലാണ്. അതിനിടയ്ക്ക് പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ആളുകളുടെ ഇവിടെ നടക്കുന്നുണ്ട്. പിന്നെ കൂടുതലും ഫാമിലീസായിട്ടാണ് ആളുകൾ വന്നിരിക്കുന്നത്. ഒരു ഇന്ന കാറ്റഗറി എന്ന് പറയാൻ പറ്റില്ല, ഒരുപാട് ആളുകളുണ്ട്. കൂടുതലും ഫാമിലികൾ ഈ ഒരു സമയത്ത് കണ്ടമാനം വരുന്നുണ്ട്. പിന്നെ ഈ ഒരു സമയത്ത് തിരക്കുണ്ട് കേട്ടോ. നമ്മൾ തിരക്കെന്ന് പറയുമ്പോൾ നമ്മൾ അങ്ങനത്തെ തിരക്കി കൊല്ലുന്ന അങ്ങനത്തെ രീതിയല്ല, ആളുകളുടെ എണ്ണം ഒരുപാടാണ്. ഇതിനിടയ്ക്ക് പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഫാമിലികളും കുട്ടികളൊക്കെ ഉണ്ട്. എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. അല്ലാതെ നമുക്കങ്ങനെ ഒരു ബുദ്ധിമുട്ടിക്കാവുന്ന തിരക്കല്ല. എന്നാലും കണ്ടമാനം ആളുകളാണ്. നമുക്ക് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നതിനൊരു പരിധിയുണ്ട്. അതിനേക്കാളൊക്കെ അധികം ആളുകൾ ഇങ്ങനെ ഒഴുകി വന്നുകൊണ്ടിരിക്കുകയെന്ന് പറയില്ലേ, ആ ഒരു രീതിയിലാണ് ഈ ഒരു എക്സിബിഷൻ ഹാളിനകത്തും പുറത്തുമായിട്ട് ആളുകളുടെ എണ്ണം.
നോക്കിക്കോളെ, മിഠായികൾ നോക്കിക്കോളെ, പഴയ ഓർമ്മകളാണ്, ചെറുപ്പകാല ഓർമ്മ.
ചിക്ക് മതി ഉണ്ടെങ്കിൽ ചിക്ക് മിഠായി മതിയാ.
ഓ.
ആ ടേസ്റ്റാണ്, ടേസ്റ്റ് ഉണ്ടാവും.
മോളെ.
പരമാവധി ഇവിടുത്തെ സ്റ്റാളുകളുടെയും അതേപോലെ തന്നെ പ്രദർശനങ്ങളുടെയും കാഴ്ചകൾ കവർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പിന്നെ ഇത്തരത്തിലുള്ള ഷോപ്പിങ്ങിന് വേണ്ടിയിട്ടുള്ള സ്റ്റോളുകൾ മാത്രമല്ലാതെ ഇവിടെ ഗവൺമെൻറ് സ്ഥാപനങ്ങളുടെ ചില പ്രത്യേക പ്രദർശനങ്ങൾ, അവരുടെ എക്സിബിഷൻസ് എല്ലാം ഇവിടെ നടക്കുന്നുണ്ട്. അതിന് പുറമെ പലതരത്തിലുള്ള കമ്പനികളുടെ അവരുടെ പ്രൊഡക്ട്സ് ആൻഡ് സെയിൽസിൻ്റെ ഡെമോൺസ്ട്രേഷൻസ്, പിന്നെ ആരോഗ്യ പ്രദർശനങ്ങൾ, പിന്നെ ഫ്രീ കൺസൾട്ടേഷൻസ്, നിയമസഹായം, വൈദ്യസഹായം, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഉണ്ട്.
7,900. 7,900.
കൈവേന, കാലുവേന, നടുവേന, കൈമുട്ടുവേനയൊക്കെ മാറ്റാണ്. ചേട്ടാ യൂട്യൂബറാ.
വീണ്ടും തിരക്കിൻ്റെ ഭാഗത്തോട്ട് വന്നിരിക്കുകയാണ്. ഈ രണ്ട് സൈഡും സ്റ്റാളുകളുള്ള ഭാഗത്ത് വരുമ്പോഴാണ് കൂടുതൽ തിരക്ക് അനുഭവപ്പെടുന്നത്. ഒരുപാട് സ്റ്റാളുകൾ ഇവിടെ ഇതിനകത്തുണ്ട്. ഇവിടെ എന്താണുള്ളതിനെ എന്ന് ചോദിക്കുന്നതിനേക്കാളും എന്താണ് ഇല്ലാത്തത് ചോദിക്കുന്നതായിരിക്കും എളുപ്പം. കാരണം ഒരുവിധപ്പെട്ട എല്ലാ കുറേ എക്സിബിഷനുകൾ ഒന്നിച്ച് ചേർത്ത ആ ഒരു ഫീലാണ് ഇതിനകത്തുള്ളത്. പിന്നെ പലതരത്തിലുള്ള വെറൈറ്റി പ്രൊഡക്ട്സ് ഇവിടെ കാണാൻ സാധിക്കും കേട്ടോ. ഞാനൊന്നും ഇവിടെ പർച്ചേസ് ചെയ്യാൻ ഇപ്പോൾ ഈ ഒരു സമയത്ത് നിന്നിട്ടില്ല. പർച്ചേസ് ചെയ്ത് നമുക്കിത് ഫുള്ളായിട്ട് ഇവിടെ നിന്ന് കാണുന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു 4 മണിക്കൂറോളം വേണം. പിന്നെ ഇവിടെ കുട്ടികൾക്കും മുതിർന്നവർക്കുമുള്ള പലതരത്തിലുള്ള റൈഡുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ സ്പെൻഡ് ചെയ്യാൻ വേണ്ടി സമയം കണക്കാക്കി ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ലൊരു സമയം കണക്കാക്കി ഇവിടെ വരേണ്ടി വരും. കാരണം എല്ലാ സ്ഥലത്തും തിരക്കുണ്ട്, പ്രത്യേകിച്ച് ഈ ഒരു സമയത്ത്.
എടുക്കട്ടെ അനിമൽ സാർ, ഒരെണ്ണം എടുക്കട്ടെ. പഴയകാല ഐറ്റംസ് ആണ് ഒക്കെ. ചെറിയ പൈസയുള്ളൂ. ഒരെണ്ണം 30, നാലെണ്ണം ഒരുമിച്ച് എടുത്താൽ 100.
കോഴിക്കോടൻ ഹൽവകളെല്ലാം പലവിധ ഹൽവയുണ്ട്. ചക്കയുണ്ട്, മാങ്ങയുണ്ട്, തേങ്ങയുണ്ട്, കരിക്കുണ്ട്.
ഇതാകുമ്പോൾ 1/4 കിലോ 100, അര കിലോ എടുക്കട്ടെ.
വിശാലമായ അരിയൽവ. അരി.
എന്ത് പറഞ്ഞു?
നിൽക്കാം.
നിമിഷങ്ങൾക്കകം ഫ്രെയിം ചെയ്ത് ഒരൊറ്റ മിനിറ്റിനുള്ളിൽ ഫ്രെയിം ചെയ്ത് നൽകുന്നതാണ്.
നമുക്ക് എന്ത് ചെറിയ മണ്ണും കാര്യങ്ങളായാലും ശരി, നമുക്ക് ഇത് ജസ്റ്റ് ഒന്ന് അങ്ങനെ റബ്ബ് ചെയ്താൽ മതി. ഈ സൈഡ് ക്ലീൻ ചെയ്തെടുക്കാം. 5 രൂപ പോലെ അലങ്കാര മത്സ്യങ്ങൾ, 5 രൂപ പോലെ അലങ്കാര മത്സ്യങ്ങൾ, 5 രൂപ.
ഇടതുഭാഗത്തുള്ള എക്സിബിഷൻ സ്റ്റാളുകളുടെ ഒരു എൻഡ് ഭാഗമാണ് ഈ കാണുന്നത്. വടക്കുന്നാഥൻ ക്ഷേത്ര ഗോപുര നടയാണ്. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് മറ്റു സൈഡ് തൊട്ടിട്ടുള്ള സ്റ്റാളുകൾ സ്റ്റാർട്ട് ചെയ്യാണ്.
ശ്രദ്ധിക്കുക, പോലീസ് അറിയിപ്പ്. പൂരം പ്രദർശന നഗരിയിൽ തിരക്കുള്ള സ്ഥലങ്ങളിൽ നിങ്ങളുടെ വിലപിടിപ്പുള്ള വസ്തു.
അപ്പോൾ ഓരോ സ്റ്റാളുകളും കവർ ചെയ്തുകൊണ്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനൊരു വേ ഉണ്ട്. അപ്പോൾ ആ വേ കൂടെ തന്നെ നമ്മളിങ്ങനെ നടക്കുമ്പോൾ ഫുള്ള് സ്റ്റാളുകൾ കവർ ചെയ്ത് അങ്ങനെ അങ്ങനെ പോകാൻ സാധിക്കും. പിന്നെ ഇടയ്ക്ക് ഞാൻ വിചാരിച്ചു ഇതിനൊന്നും ഒരു അന്ത്യമല്ലേ എന്ന്, കാരണം അത്രയ്ക്കധികം ഷോപ്പുകളും സ്റ്റാളുകളും ഇവിടെ ഉണ്ട്.
സോളാർ പ്ലാന്റുകൾ വീടുകളിൽ സ്ഥാപിക്കുന്നതിന് ഇവിടെ സൗജന്യമായി രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. സബ്സിഡിയോടുകൂടി സോളാർ.
എക്സിബിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ട് കുറച്ചായി. ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ സ്റ്റാളുകളും ഫില്ലായി തുടങ്ങിയിട്ടുണ്ട്. ഇതിപ്പോൾ പൂരം തുടങ്ങുന്നതിന് മുന്നേ ഉള്ള ഒരു 3 ദിവസത്തിന് മുന്നേ ഉള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ഞാനത് പോയിട്ട് അപ്പോഴാണ് എടുത്തത്. ഇനിയിപ്പോൾ ഈ പൂരം കഴിഞ്ഞാലും കുറച്ചധികം ദിവസം സ്റ്റാളുകളൊക്കെ ഇവിടെ തന്നെ ഉണ്ടാവും. പ്രത്യേകിച്ച് ഈ ഹോളിഡേ സീസണൊക്കെ ആയത് കാരണം ആളുകൾ വന്നുകൊണ്ടേയിരിക്കും.
ഉത്സവത്തിന്റെയും അത്യാഘോഷങ്ങളെയും ഇടവേളകളിൽ മനസ്സിനെയും ശരീരത്തെയും തണുപ്പിലേകി തണുപ്പുമാകും. Hot Jolly ice cream. 67 വർഷത്തെ സേവന പാരമ്പര്യവുമായി NPC group.
കേരളത്തിലും തമിഴ്നാട്ടിലുമായി 50ഓളം
NPC Asha ഗോൾഡുകൾ 100 രൂപയ്ക്ക് പ്രതിമാസ പലിശ 82.5 പലിശ മാത്രം.
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, വാ, അവിടെ ഉണ്ട്, വാ. ഞങ്ങൾ വന്നോണ്ടിരിക്കുക അവിടെ. വെയിറ്റ് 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 വെയിറ്റ്. അവിടെ നിന്നോ, എങ്ങോട്ടും പോണ്ട, അവിടെ നിന്നോ.
കാണാൻ അറിയപ്പെട്ട ഗുഹയാണ്.
അങ്ങനെ ഗുണ കേവിൻ്റെ അടുത്തെത്തിയിരിക്കുകയാണ്. ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണ് ഇവിടുത്തെ ഈ ഗുണ കേവ് പ്രദർശനം.
ഇന്ത്യൻ സിനിമയിലെ സകലകലാവല്ലഭൻ കമലഹാസൻ ഗുഹയാണ്. ഇത് കാണാതെ പോകരുത്. ഒരുപാട് ഒരുപാട് വെറൈറ്റീസ് ഉള്ള ഈ ഗുഹ നിങ്ങളുടെ കുട്ടികൾക്ക് ഇഷ്ടപ്പെടും തീർച്ചയാണ്. കൺമണി അൻപോട് കാതലൻ ഞാൻ എഴുതിടും കടിതമേ. കൺമണി അൻപോട് കാതലൻ എഴുതും കടിതമേ.
നിങ്ങൾക്കേവർക്കും
ഇത് നമ്മുടെ കൊടൈക്കനാലിൽ ഇപ്പൊ കാണാൻ പറ്റില്ല, കാരണം അവിടെ നിരോധിച്ചിരിക്കുകയാണ് ഇപ്പോൾ. ഇതുപോലെ തന്നെ നമ്മുടെ
ഗുണ കേവിൻ്റെ ടിക്കറ്റ് ഫീ 80 രൂപയാണ് ഒരാൾക്ക് വരുന്നത്. പിന്നെ ഉള്ളിലോട്ട് കയറാൻ നിന്നിട്ടില്ല. ഇതിനുള്ളിലൊരു ഡാർക്ക് ലൈറ്റിങ് കാര്യങ്ങളൊക്കെയാണ്.
പൂരങ്ങളുടെ പൂരമായ
അപ്പോൾ ഗുണ കേവ് കാണാൻ ഒരുപാട് ആളുകളുടെ ക്യൂ ഉണ്ട് ഇവിടെ.
ഇത് അൺലിമിറ്റഡ് ആണ്, AC ആണ്, കാണാതെ പോകരുത്.
കേവിലേക്കുള്ള വിവിധ വനാന്തർഭാഗത്ത് നിലയുറപ്പിച്ചിട്ടുള്ള കാടടക്കി വാഴുന്ന വന്യമൃഗങ്ങളുടെ വലിയ
ടിക്കറ്റുകൾ ഇടത്തെ സൈഡിലാണ്.
നിലയുറപ്പിച്ചിട്ടുള്ള കാടടക്കി വാഴുന്ന വന്യമൃഗങ്ങളുടെ വലിയ.
ഗുണ കേവ് കഴിഞ്ഞ് പിന്നെ നമ്മളോട്ട് നടക്കുമ്പോൾ വലതുഭാഗത്തായിട്ട് ഫുള്ളായിട്ട് ഇവിടെ റൈഡുകളാണ്. പലതരത്തിലുള്ള റൈഡ് ഓൺസ്, കുട്ടികളുടെയും മുതിർന്നവരുടെയും. അതിലും അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു ഇടതുഭാഗത്തായിട്ട് ആസ് യൂഷ്വൽ നമ്മൾ കാണുന്ന പോലെ സ്റ്റോളുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ വലതുഭാഗത്തായിട്ടാണ് കംപ്ലീറ്റ് റൈഡ്സും കാര്യങ്ങളും. ഈ റൈഡുകളുടെ ഭാഗത്ത് വന്നാലും അത്യാവശ്യം നല്ല തിരക്കാണ് കേട്ടോ. കണ്ടോ, ഓരോ റൈഡുകളിലും കയറാൻ വേണ്ടി ആളുകളുടെ ക്യൂ ആണ്. നല്ല തിരക്കാണ് ഈ ഒരു ഭാഗത്തും. നല്ല കളർഫുള്ളാണ് കേട്ടോ ഈ ഒരു ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ. പിന്നെ ഈ തേക്കിൻകാട് മൈതാനത്തിൽ ഒരുപാട് ഏരിയ ഉള്ളത് കൊണ്ട് മാക്സിമം അത് യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട് ഈ ഒരു എക്സിബിഷനായിട്ട്. ഇത് നമ്മൾ ഈ ഉത്സവപ്പറമ്പിലൊക്കെ കാണുന്ന പോലത്തെ ഗെയിമുകളാണ് കേട്ടോ. കുപ്പി എറിഞ്ഞ് വീഴ്ത്തുക, ഇങ്ങനെ പലതരത്തിലുള്ള ഗെയിമുകളുണ്ടല്ലോ, അതിന് പ്രൈസ് കിട്ടുന്ന രീതിയിൽ ആ രീതിയിലുള്ള പലതരത്തിലുള്ള ഗെയിമുകളാണിത്.
നിങ്ങൾ ടോയ്സ് എല്ലാം കിട്ടിക്കൊള്ളുക എന്നുള്ളതാണ്. കുട്ടികളുടെ 5 വയസ്സ് മുതൽ കുട്ടികൾക്ക് ഇത് കൊടുക്കേണ്ടതാണ്.
ഇനി ഇതിൻ്റെ ഈ ലെഫ്റ്റ് എൻഡ് ഭാഗം പിന്നിട്ടിട്ട് താഴോട്ട് ഇറങ്ങുകയാണ്. അവിടെയാണ് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ വന്നപ്പോൾ ഒരു വലതുഭാഗത്തൊരു ഏരിയ കണ്ടുവല്ലോ, അതാണ് ഇതിൻ്റെ എൻഡ് ഭാഗം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ആ ഒരു ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ജൂബിലി മിഷൻ ഹോസ്പിറ്റലിൻ്റെ ഒരു ഹെൽത്ത് കോൺഷ്യസിൻ്റെ ബേസായിട്ടുള്ള ഒരു പ്രദർശനമാണ് ഇതിനകത്തുള്ളത്. കേരള എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലുള്ള ഒരു പ്രദർശനം ഇവിടെ നടക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ ആ എക്സിബിഷൻ എൻട്രൻസിൻ്റെ ആ വലതുഭാഗത്ത് കണ്ട ആ ഒരു സൈഡ് ഉണ്ടല്ലോ, അപ്പോൾ ആ ഒരു ഭാഗത്ത് കൂടെയുള്ള സ്റ്റാളുകളിലോട്ട് കയറാൻ പോവുകയാണ്. ആസ് യൂഷ്വൽ ഇവിടെയും ഒരുപാട് സ്റ്റാളുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പലതരത്തിലുള്ള കൂപ്പണുകൾ, സമ്മാന കൂപ്പണുകൾ നമുക്ക് ഇവിടെ ഫില്ല് ചെയ്തിട്ട് പ്രൈസിങ്ങിന് വേണ്ടിയിട്ട് ഇടാം. അത്തരത്തിൽ കുറേ സ്റ്റാളുകൾ ഈ ഒരു ഭാഗത്തുണ്ട്. ഇവിടെ നേരെ മുന്നിലായിട്ട് സ്റ്റേജ് പ്രോഗ്രാം നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ ഒരു സ്റ്റേജാണ്. ഇപ്പോൾ 8 മണി ആയതോട് കൂടിയിട്ട് ഒരുവിധം സ്റ്റേജ് പ്രോഗ്രാമുകളെല്ലാം കഴിഞ്ഞു. ഇവിടെ ISROൻ്റെ ഒരു പ്രദർശനം നടക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ അടച്ചിട്ടിരിക്കുകയായിരുന്നു. ഞാൻ നേരത്തെ നോക്കിയപ്പോൾ അടച്ചിട്ടിരിക്കുകയായിരുന്നു. പിന്നെ ഇതിവിടെ ഒരു എന്തൊരു സൂപ്പർ റിയാലിറ്റി ഡോം എന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പൂരത്തോടനുബന്ധിച്ച് ഓപ്പൺ ആവും. ഇവിടെ കേരള അഗ്രികൾച്ചറൽ ഫാമിൻ്റെ അണ്ടറിലുള്ള കുറേ പ്രദർശനങ്ങൾ നടക്കുന്നുണ്ട്. കാർഷിക ഉപകരണങ്ങൾ, അതിനുപയോഗിക്കുന്ന സാധനങ്ങളുടെ എല്ലാം.
തൃശ്ശൂർ പൂരത്തോടനുബന്ധിച്ചിട്ടുള്ള വെറൈറ്റി ടീഷർട്ടുകൾ ഈ ഒരു സ്റ്റോളിൽ കിട്ടും. നല്ല വ്യത്യസ്തമായിട്ടുള്ള കുറേ ടീഷർട്ടുകളാണ്. ഇവിടെ ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ഒരു എക്സിബിഷൻ നടക്കുന്നുണ്ട്. ഇതിനകത്ത് ഇതിൻ്റെ ഒരു ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഉള്ളിൽ നല്ല കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പ്രദർശനങ്ങളും കാര്യങ്ങളൊക്കെയാണ്. ഗുരുവായൂർ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പം അങ്ങനെ അവിടെ നിന്ന് പുറത്തിറങ്ങി ഇവിടെ പലതരത്തിലുള്ള ഗവൺമെൻറ് സ്ഥാപനങ്ങളുടെ എക്സിബിഷൻ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ സ്റ്റേറ്റ് ആനിമൽ സയൻസിൻ്റെ കീഴിലുള്ളതാണ്. അതുപോലെ കേരള അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ ഇങ്ങനെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറേ എക്സിബിഷൻസ് ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോഴങ്ങനെ എക്സിബിഷൻ ഹാളിൽ നിന്ന് പുറത്തിറങ്ങുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോയിൽ എക്സിബിഷൻ്റെ പരമാവധി ഉൾക്കൊള്ളിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ചില സ്ഥലത്തൊക്കെ ചുരുക്കിയിട്ടുണ്ട്. കാരണം ഇത് മുഴുവനായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് വീഡിയോ നീണ്ടു പോകും. അപ്പോൾ എല്ലാവർക്കും Pooram wishes. Thanks for watching. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.